ഹലോ ചേട്ടാ, നമ്മുടെ ആസ്ഥാനത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. പേടിയാവുന്നു, വരാവോ? ഇത്ര നേരം എവിടെ പോയി?
നടന്നു വന്നേ.
എന്നാലും എൻ്റെ തോമസ് കുട്ടി, നമുക്ക് ഈ ഗതി വന്നല്ലോടാ.
അപ്പോഴേ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ മുട്ടരുത് മുട്ടരുതെന്ന്. എന്നിട്ടിപ്പോ എന്തായി? സകലവന്മാരുടെ മുട്ടിപ്പ തീർന്നില്ലയോ?
ഇതിപ്പോ ഞാൻ അറിഞ്ഞോ, വർഷങ്ങൾക്ക് ശേഷം മുട്ടേൻ്റെ കണക്കുകളായിട്ട് ആൾക്കാരിപ്പം വരുമെന്ന്.
വന്ന് വന്നിപ്പോ തൂറാൻ മുട്ടിയെന്ന് പറഞ്ഞാൽ പോലും പേടിയാ.
നിങ്ങളിങ്ങനെ കണങ്ങണ പറയാതെ ഇതിനകത്ത് നിന്ന് ഊരിയെടുക്കാൻ എന്തെങ്കിലും ഒരു വഴി പറ. ഓരോന്നാലോചിക്കുമ്പോൾ കയ്യും കാലും വിറയ്ക്കുക. ഇത്ര നാള് വീട്ടിലെ ചോറായിരുന്നു, ഇനി ജയിലിലെ ചോറ് തിന്നല്ലോ ഭഗവാനെ.
ഞാൻ ആലോചിച്ചിട്ടൊരു വഴിയേ കാണുന്നുള്ളൂ. നമുക്കൊരു കോംപ്രമൈസിന് ശ്രമിച്ചാലോ?
നീയൊക്കെ ആലോചിച്ച് വരുമ്പോഴത്തേന് നമ്മൾ ജയിലിലുണ്ട 6 മാസം വരെ തന്നെ കഴിയും.
വേറൊരു കാര്യമുണ്ട് അവൻ പറഞ്ഞതിൽ, നമുക്കൊരു 5-ഓ 10-ഓ കോടി രൂപ വാരി എറിഞ്ഞാൽ.
ഇവന്റെ മുട്ടിന്റെ എണ്ണം വെച്ച് നോക്കി കഴിഞ്ഞാൽ 5 കോടിയിൽ നിൽക്കത്തില്ല, 10 കോടിയിൽ നിൽക്കത്തില്ല.
അത് ശരിയാ, രാത്രി 12 മണി കഴിയുമ്പോഴുള്ള മുട്ടിന് റേറ്റ് കൂടും.
ഏത് എണ്ണം കെട്ട നേരത്താന്ന് എനിക്ക് ദൈവമേ മുട്ടാന്ന്.
എന്തായാലും ഞാനൊരു കാര്യം ചെയ്യാം, വീട്ടിൽ പോയി ഭാര്യയും മക്കളെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇനി 6 മാസം കഴിഞ്ഞാലേ പുറം ലോകം കാണാൻ പറ്റൂ.
തീർച്ചയായും ആ കുറഞ്ഞതൊരു 6 മാസം, അത് ഉറപ്പാ.
നീയൊക്കെ ജയിലിൽ പോയാൽ നിന്റെയൊക്കെ വീട്ടിൽ വേറെ ആൾക്കാരുണ്ട്. ഞാൻ ജയിലിൽ പോയാൽ എൻ്റെ വീട്ടിലുള്ള അമ്മ ആര് നോക്കും?
അല്ല, ഒരു കാര്യം ചെയ്യ്, അവളെ ഒന്ന് വിളിച്ചു നോക്ക്, നമുക്ക് ശ്രമിച്ചു നോക്കാം.
ഹലോ എൻ്റെ പൊന്നു മൽഹാറെ, ഞങ്ങളെ ഈ വഴക്കിൽ നിന്ന് ഊരിത്താ. 5ഓ 10ഓ എത്രയെന്ന് വെച്ചാൽ തരാം. ഇത് കാരണം ഞങ്ങളുടെ ആസ്ഥാനത്ത് ഒരു സെക്യൂരിറ്റി പോലുമില്ല. എൻ്റെ പേര് കേസെടുക്കുന്ന പറഞ്ഞ ഫ്രണ്ടിൽ കിടന്ന പട്ടി പോലും ഇറങ്ങിപ്പോയി. എങ്ങനെ അടിയെ ഉറപ്പിക്കട്ടോ? എങ്കിൽ അങ്കത്തട്ടി വെച്ച് കാണാം.
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ കരളിനോ പാട്ടിനോ.